അപ്പം ഇന്ന് നമ്മൾ ഒരു nadan chicken curry വെക്കുന്നത്. നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടെ ചതച്ച് വെച്ചിരിക്കുന്നതാണ് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളൊരു 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചത്. ഉള്ളി നമ്മൾ കഴുകി വൃത്തിയാക്കി അത് പൊളന്ന് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ് നമുക്ക് ഇട്ട് കൊടുക്കാം അങ്ങോട്ട്. ഒരു 1/2 കിലോ ഉള്ളിയുണ്ട്. അപ്പം നമ്മുടെ ഉള്ളി ചെറുതായിട്ടൊരു പച്ചമണം പോയാൽ മതി. നമുക്ക് എന്നിട്ട് മസാലകൾ ഇട്ട് കൊടുക്കാം. നമ്മൾ 1 സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടി ചെറിയ സ്പൂണിന് 3 സ്പൂൺ ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു 3/4 സ്പൂണ്. ചിക്കൻ മസാല 1.5 സ്പൂണ്. ഗരം മസാല അത് 1.5 സ്പൂണാണ് ഇട്ടിരിക്കുന്നത്. 1.5 സ്പൂൺ തന്നെ ഇട്ടിട്ടില്ല. പിന്നെ കുരുമുളക് പൊടി 2 സ്പൂൺ ചെറിയത് സ്പൂണിന്. അപ്പോൾ ഈ മസാലകളുടെയൊക്കെ പച്ചമണം അങ്ങ് മാറിക്കഴിയുമ്പോഴത്തേന് നമുക്ക് chicken ഇട്ട് കൊടുക്കുക. ശകലം കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് chicken ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ വാടി നല്ലതായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ 2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം നമ്മൾ ചെറിയ സ്പൂണിനാണ് 2 സ്പൂൺ ഉപ്പിട്ടിരിക്കുന്നത്. നമുക്ക് ശകലം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് മൂടിക്കൊടുക്കാം, ഇവിടെ ഇരുന്ന് വേകട്ടെ. നമ്മുടെ ചിക്കനകത്തെ വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വാങ്ങി വെക്കാറായിട്ടുണ്ട്. നമുക്ക് ശകലം കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു മുറി നാരങ്ങയുടെ നീരാണ് നമ്മൾ ഒഴിക്കുന്നത്. കാരണം തക്കാളി നമ്മൾ ചേർത്തിട്ടില്ല, അതുകൊണ്ട് ഈ ശകലം പുളിക്ക് വേണ്ടിയിട്ട്. ഇനിയിപ്പം നമുക്ക് വാങ്ങി വെക്കാം. നമ്മുടെ ഇറച്ചിക്കകത്ത് വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. Nadan chicken curry.